ഇന്നലെ അഭിലാഷ് പറഞ്ഞൊരു കാര്യമുണ്ട്. എല്ലാ ടാസ്കിലും ഏറ്റവും കൂടുതൽ ആളുകൾ സെലക്ട് ചെയ്യുന്നത് ജിസേലിനെയും അതേപോലെ തന്നെ ആര്യനെയുമാണ് എന്നാണ്. അത് ശരിയായൊരു കാര്യമാണ്. എന്തുകൊണ്ടാണ് ആ വീട്ടിലുള്ള മറ്റുള്ളവർക്ക് ആ ഒരു ചിന്തയില്ലാത്തതെന്ന് നമ്മളെല്ലാവരും പറയാറുമുണ്ട്. എന്നിരുന്നാൽ പോലും ഈ ഒരു ടാസ്ക്, അതായത് ത്യാഗം ചെയ്യുക എന്ന ടാസ്കിൻ്റെ ആദ്യ ഘട്ടത്തിൽ നമ്മുടെ ആദില നൂറയാണ് സെലക്ട് ചെയ്തത്. അത് ഞറുക്കെടുത്ത്. അപ്പം ആ ഞറുക്കിടാൻ വേണ്ടിയിട്ട് എല്ലാവരുടെ പേര് സെലക്ട് ചെയ്യുമ്പോൾ ഷാനവാസ്, അക്ബർ, അതേപോലെ തന്നെ അഭിലാഷ്, ഇവർ മൂന്ന് പേരും കൈ പൊക്കിയില്ല. ഇവർ പറഞ്ഞത് ഞങ്ങളുടെ പേരിടണ്ട, എന്തായിരിക്കും പറയുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല, ഒരു പക്ഷേ പുറത്തു പോകാൻ വേണ്ടിയിട്ടാണെങ്കിലോ എന്ന രീതിയിലാണ് ഇവർ പറഞ്ഞത്. ആ സമയത്ത് ധൈര്യമില്ലാതിരുന്നിട്ട് ഇവർ രണ്ടുപേരും പോയി ഇന്നതുപോലത്തെ ഗെയിം, അതായത് ഈ ഫാമിലി വരണോ വരണ്ടേ എന്ന രീതിയിലുള്ള ഒരു ഗെയിം ആയതുകൊണ്ട് നെക്സ്റ്റും അതുപോലത്തെ ആയിരിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് അഭിലാഷൊക്കെ രണ്ടാമത്തെ വട്ടം കൈ പൊക്കിയത്. ആദ്യമേ പൊക്കാനുള്ള ധൈര്യം ആ വീട്ടിലില്ലായിരുന്നു. സ്ത്രീകൾ ഉൾപ്പെടെ പല ആളുകളും കൈ പൊക്കിയിട്ട് ആ സമയത്തൊന്നും അഭിലാഷ് കൈ പൊക്കിയില്ല. മാത്രമല്ല അഭിലാഷ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഫിസിക്കലി സ്റ്റേബിൾ ആയിട്ടുള്ളവർക്ക് മാത്രമേ നിങ്ങൾ അവസരം കൊടുക്കത്തുള്ളൂ എന്ന്. ഇത് അഭിലാഷ് തന്നെ പറഞ്ഞ കാര്യമാണ്. അഭിലാഷ് പറയുന്നു തന്നെ മറ്റുള്ളവർ അങ്ങനെ പറയുന്നു എന്ന്. അങ്ങനെ പറയുന്ന ആൾ തന്നെ പറയുന്നു തനിക്ക് അതിനുള്ള കഴിവില്ല എന്ന്, അല്ലേ? തനിക്കതിനുള്ള കഴിവില്ലെന്ന് അഭിലാഷ് തന്നെയാണ് പറയുന്നത്. ഫിസിക്കലി സ്റ്റേബിൾ ആയിട്ടുള്ളവർ മാത്രമേ സെലക്ട് ചെയ്യത്തുള്ളൂ എന്ന് പറയുമ്പോൾ തനിക്കത് കഴിവില്ല എന്ന്. അഭിലാഷിൻ്റെ കാലിന് ചെറിയൊരു പ്രശ്നമായിട്ടേ എനിക്ക് തോന്നുന്നുള്ളൂ, അല്ലാതെ വേറൊരു പ്രശ്നവുമില്ല. അപ്പോൾ സ്വന്തം കഴിവിൽ വിശ്വാസമില്ലാത്ത ഒരാളായ അഭിലാഷ് മറ്റുള്ളവരുടെ മുന്നിൽ എനിക്ക് കഴിവുണ്ട് എന്ന് കാണിക്കുന്ന ജിസേലും ആര്യനും ഒക്കെ എത്രയോ മികച്ചവരാണ്, അല്ലേ? അവർക്ക് കഴിവുണ്ട്, അവർക്ക് എല്ലാം ചെയ്യാൻ കഴിവുണ്ടെന്ന് അവർ പറയുന്നു. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ അവരെ വിശ്വസിക്കുന്നുണ്ട് അവർക്ക് ചെയ്യാൻ പറ്റുമെന്ന്. സ്വന്തമായിട്ട് തന്നെ വിശ്വാസമില്ലാത്ത അഭിലാഷിനെ എങ്ങനെ മറ്റുള്ളവർ സെലക്ട് ചെയ്യും? അത് സ്വന്തമായിട്ടാണ് ആദ്യം വിശ്വാസം വേണ്ടത്. അങ്ങനെയുള്ള ഒരാളാണ് പറയുന്നത് എപ്പോഴും ആര്യനെയും ജിസേലിനെയും സെലക്ട് ചെയ്യുന്നു എന്ന്. സെലക്ട് ചെയ്യും, അത് അവരെ കഴിവാണ്. നിങ്ങൾക്ക് എന്താണ് ആ കഴിവില്ലാതെ പോയത്? ആര്യനെയും ജിസേലിനെയും അഭി തന്നെ പല പ്രാവശ്യവും പല ടാസ്കിലും അല്ലെങ്കിൽ പല കാര്യത്തിലും സെലക്ട് ചെയ്തിട്ടുണ്ട്, അല്ലേ? അപ്പോൾ അത് അഭിയുടെ ഒരു ന്യൂനതയല്ലേ? അപ്പം സ്വന്തം കഴിവുകേട് മറ്റുള്ളവർ തലയിൽ വെച്ച് കിട്ടുന്ന പോലാണ് എനിക്ക് ഇന്നലെ തോന്നിയത്. അഭിയൊക്കെ ടാസ്കിലൊക്കെ വരണം, പക്ഷേ ഇതൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന പോലാണ് എനിക്ക് തോന്നിയത്. മാത്രമല്ല ഇതെല്ലാം കഴിഞ്ഞിട്ട് മാറിയിരുന്ന് പറയുന്നുണ്ട്, ഒന്നിലും ഇടപെടുന്നില്ല ഇടപെടുന്നില്ലെന്നല്ലേ പറയുന്നത്, ഇപ്പോൾ ഇടപെട്ടല്ലോ എന്ന്. അതായത് നമ്മളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇടപെടുന്നത്. റിയലായിട്ട് ഇടപെടണം. ഇത് റിയാലിറ്റി ഷോയാണ്, പ്രേക്ഷകരെ മണ്ടന്മാരാക്കാൻ ആയിട്ട് ഇടപെടരുത്. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. നിങ്ങൾക്കെന്താണ് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്താം.